വരാനിരിക്കുന്ന ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസമായിരുന്നു പ്രഖ്യാപിച്ചത്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ രണ്ട് കീപ്പർമാരാണ് ഉൾപ്പെട്ടത്. പക്ഷേ മലയാളി താരം Sanju സാംസണിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. രാഹുൽ, പന്ത് എന്നീ വിക്കറ്റ് കീപ്പർമാരെയാണ് ഇന്ത്യ ഇത്തവണ പരിഗണിച്ചത്. Sanju വിനെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. Rishabh Pant തന്നെയാണ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി Sanju സാംസണിന് പകരം ടീമിൽ എത്തേണ്ടിയിരുന്നത് എന്ന് ആകാശ് ചോപ്ര പറഞ്ഞു. ഇതിന്റെ കാരണവും അദ്ദേഹം വിശദീകരിച്ചു. ഈ ജനറേഷനിലെ ഏറ്റവും വലിയ പ്രതിഭയുള്ള വിക്കറ്റ് കീപ്പറെയാണ് നമ്മൾ നിലവിൽ സ്ക്വാഡിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. Sanju വിനെ ഇത്തവണ ടീമിൽ പരിഗണിച്ചിട്ടില്ല. Sanju ആണോ പന്താണോ ഇന്ത്യയുടെ Champions Trophy സ്ക്വാഡിൽ കളിക്കാൻ അർഹൻ എന്ന ചോദ്യം ഉറപ്പായും ഉയർന്നു വരും. കാരണം മത്സരം നടക്കുന്നത് ഇരുവരും തമ്മിലാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റൊന്ന്, പാകിസ്ഥാനിലും ദുബായിലും നടക്കാനിരിക്കുന്ന ICC champions ട്രോഫിയിൽ പുതിയ വിവാദമുയരുന്നു. ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിൽ പാകിസ്ഥാൻ, അതായത് ആതിഥേയ രാജ്യത്തിന്റെ പേര് അച്ചടിക്കുന്നതിനെ ഇന്ത്യ എതിർത്തതായി റിപ്പോർട്ട്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഔദ്യോഗിക ആതിഥേയരായി പാകിസ്ഥാൻ തുടരുന്നുണ്ടെങ്കിലും ഇന്ത്യ തങ്ങളുടെ Champions Trophy മത്സരങ്ങൾ ദുബായിൽ കളിക്കാൻ ഒരുങ്ങുകയാണ്. BCCI തങ്ങളുടെ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് Pakistan Cricket ബോർഡും അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലും ഒരു ഹൈബ്രിഡ് മോഡൽ അംഗീകരിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ജേഴ്സിയുടെ ആതിഥേയ നാമം പുതിയ വിവാദത്തിന് കാരണമാകുന്നത്. ഒരു PCB ഉദ്യോഗസ്ഥൻ പറഞ്ഞതിങ്ങനെ: ടീം ഇന്ത്യയുടെ ജേഴ്സിയിൽ പാകിസ്ഥാന്റെ പേര് അച്ചടിക്കാൻ വിസമ്മതിച്ച BCCI ക്രിക്കറ്റിൽ രാഷ്ട്രീയം കൊണ്ടുവരുന്നുവെന്ന് ആരോപിച്ചു. നേരത്തെ ചാമ്പ്യൻസ് ട്രോഫിയുടെ കർട്ടൻ റൈസർ ഇവന്റായ ക്യാപ്റ്റന്മാരുടെ മീറ്റിനായി ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ പാകിസ്ഥാനിലേക്ക് അയക്കാൻ Indian Cricket ബോർഡ് വിസമ്മതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.